ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഹാളിലിരുന്ന് ടി വി കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയം രേവതി ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്നുണ്ട്. ചന്ദ്രമതി അങ്ങോട്ട് വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, നാളത്തേക്കുള്ള മാവൊക്കെ അരച്ചു വെച്ചോ നീ? അരച്ചു വെച്ചമ്മേന്ന് പറയുന്നു. ആ സിങ്കിൽ കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ നീ? ആ അതും കഴുകി വെച്ചമ്മേന്ന് പറയുന്നു. അത് കേട്ട സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സച്ചി വന്ന് ചന്ദ്രമതിയോട് ദേഷ്യത്തിൽ പറയുന്നു, നിങ്ങൾ കുറേ നേരമായി ഹോട്ടൽ ജീവനക്കാരോട് മുതലാളിമാർ ചോദിക്കുന്ന പോലെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ, നിങ്ങൾക്ക് എന്താ കഴുകി വെക്കാൻ പറ്റില്ലേ? അല്ല, ഇവൾ മാത്രമേ ഉള്ളൂ ഇവിടെ മരുമകളായിട്ടുള്ളേ, വേറെയും രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരുടെ അടുത്തൊന്നും നിങ്ങൾ ഇതുപോലെ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടായി സംസാരിക്കുന്നുണ്ട്. അവർക്കെന്താ സ്പെഷ്യലായിട്ട് കൊമ്പ് മുളച്ചിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് സച്ചിയോട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ചന്ദ്രമതി കയ്യിലെ പാൽ ഗ്ലാസുമായി മുകളിലേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്നത് സച്ചി രേവതിയോട് പറയുന്നു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞേക്ക്, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. വർഷയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നതായിട്ട് പിന്നെ കാണിക്കുന്നു. വർഷയുടെ അമ്മ പറയുന്നു, വർഷയുടെ വീട്ടുകാർക്കും ബന്ധുക്കാർക്കും ആൾക്കാർക്കൊന്നും ശ്രീകാന്തിനെ അറിയത്തില്ല, ശ്രീകാന്തിനെ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങളൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ പാർട്ടിയിൽ പങ്കെടുക്കണം. അന്നേരം ചന്ദ്രമതി ശ്രുതിയോട് വന്ന് പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അച്ഛൻ ഈ പാർട്ടിയിൽ പങ്കെടുക്കണം, പങ്കെടുക്കാതെ പറ്റത്തില്ല. അപ്പോൾ ശ്രുതി നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കുന്നു. അയ്യോ അമ്മേ, മലേഷ്യയിൽ നിന്നും അച്ഛന് പെട്ടെന്ന് വരാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇനിയും നീ ഒഴിഞ്ഞു മാറിയാൽ നിനക്ക് അങ്ങനെ ഒരു അച്ഛനില്ലെന്ന് തന്നെ ഞാൻ വിചാരിക്കുമെന്ന് ചന്ദ്രമതി കടുപ്പിച്ച് പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ശ്രുതിയെ കാണിക്കുന്നുണ്ട്. ഇനി മുന്നത്തെ പോലെ വാടകയ്ക്ക് അച്ഛനെ കൊണ്ടുവരുമോ ശ്രുതി എന്നുള്ളതൊക്കെ ഇനി വരും എപ്പിസോഡ് കണ്ടെങ്കിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ promo റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.